അപ്പോൾ ഗൈസ് നമ്മുടെ കയ്യിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഡയമണ്ടും വെച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോകുമെന്ന് പറയുമ്പോൾ ഗൈസ് നമ്മളെ എം ടെൻ ആണെങ്കിൽ ലെവൽ സിക്സ് ആണ്, അത് മാക്സ് ആക്കണം എനിക്ക് ഗൈസ്. എനിക്ക് ആ ഇമോട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഗൈസ് നമ്മുടെ പുതിയ അക്കൗണ്ടിലാണ് നമ്മൾ എടുക്കുന്നത് ഗൈസ്, എൻ്റെ മോനെ. അപ്പം നമുക്ക് നോക്കാം ഗൈസ്, ഇമ്മാർ ആയിരമൊക്കെ തരുവാണെങ്കിൽ എൻ്റെ പൊന്ന് കീരിനെ ഞാൻ ഇവിടെ കിടന്ന് ചാടിത്തുള്ളി രണ്ട് റൗണ്ട് ഓടും ഞാൻ. അപ്പോൾ ഗൈസ് ആയിരം ഒന്നും തരാൻ ചാൻസ് കുറവാണ്. നമ്മുടെ ഗരീനയാണ്, പൊന്നളിയന്മാരാണ്, അമ്മാരങ്ങനെ തരത്തില്ലെന്നറിയാം, ഊറ്റുന്നവന്മാരാണ്. അപ്പം നമുക്ക് എന്തായാലും ഡിസ്കൗണ്ട് കൂപ്പൺ ഉണ്ടായതുകൊണ്ട് എന്തും കൊണ്ടും നന്നായി പോയി. നല്ല രീതിക്ക് ഡയമണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ലാഭിക്കാം ഗൈസ്. അപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കാണെങ്കിൽ അമ്പത് ടോ അമ്പത് ക്രേറ്റ് മേടിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അമ്പത് ക്രേറ്റ് മേടിക്കണ്ട, തൊണ്ണൂറ്റൊമ്പത് നമുക്ക് മേടിക്കാം ഗൈസ്. അപ്പം നമുക്കാണെങ്കിൽ അറുപത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂപ്പൺ ഉണ്ടായതിൻ്റെ മൂവായിരത്തി മുന്നൂറ്റി അറുപത് ഡയമണ്ടിന് നമുക്ക് മേടിക്കാം ഗൈസ്. അപ്പം അത് എന്തും കൊണ്ടും നന്നായി പോയി ഗൈസ്, അത്രയും കൊണ്ട്. അപ്പം നമുക്ക് എന്തായാലും അത് മേടിച്ച് നമുക്ക് എന്തായാലും ഓപ്പൺ ഇവിടെ വെച്ച് ചെയ്യുന്നില്ല, നമുക്ക് അങ്ങേപ്പുറത്ത് പോയി ചെയ്യാം. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇവിടെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വിഷമമാകും ഗൈസ്. അപ്പോൾ എന്ന് പറയുമ്പോൾ എപ്പം നമ്മുടെ കയ്യിലെ ഡയമണ്ട് ഉണ്ട് ഒറ്റയടിക്കാണ് തീർന്നത്. എന്തുവാടേ, എന്തായാലും വിഷമമുണ്ട് ഗൈസ്. എനിക്കാണെങ്കിൽ ഡയമണ്ട് പോകുന്നതുകൊണ്ട് ഭയങ്കര രീതിക്ക് വിഷമമുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെയാണ്. ഫ്രീ ഫയർ കളിക്കുന്ന ഏത് പേർക്കാരാണെങ്കിലും അവർക്ക് ഡയമണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വിഷമം കാണും. പക്ഷേ നമുക്കും ആ വിഷമമൊക്കെ കൊണ്ട് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആദ്യമേ നാല് ക്രേറ്റ് ഓപ്പൺ ആക്കിയപ്പം പതിമൂന്നെണ്ണം, എൻ്റെ പൊണ്ണ് ഗണേനെ രണ്ട് വാടേ. അപ്പോൾ എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ ഓപ്പൺ ആക്കുവാണ് കേസ് അഞ്ച് ക്രേറ്റ് വെച്ച്, അപ്പോൾ അതിന് ഇരുപത് കിട്ടി. ഇനി നമുക്ക് കുറച്ച് വെച്ച് ക്രേറ്റ് ഓപ്പൺ ആക്കാം കേസ്, ഒരു എത്ര ഒരു പതിനൊന്ന് വെച്ച് ഓപ്പൺ ആക്കാം. അപ്പം കേസ് കിട്ടിയത് കണ്ടോടെ മുപ്പത്തി ഒമ്പത് ടോക്കൺ എനിക്ക് കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ മുപ്പത്താറ്, എന്തുവാടാ ഇത്. അപ്പോൾ ഗൈസ് ഇനി ടോക്കണും കാര്യങ്ങളും ബോട്ട്സും കാര്യങ്ങളൊക്കെ കുറേ കണ്ടില്ല. അപ്പോൾ അറുപത്തൊമ്പതേ ഉള്ളൂ. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഡബിൾ കിക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ കിട്ടുകയില്ലെന്ന് അറിയത്തില്ല ഗൈസ്. എനിക്കൊരു നൂറെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, അതുപോലും കിട്ടുന്നില്ലല്ലോ ഇത്രയും റേറ്റ് ഓപ്പൺ ആക്കിയിട്ട്. എന്തുവാടാ, എന്തൊരവസ്ഥയാടാ. ഞാനാണെങ്കിൽ ഗൈസ് എന്തൊരു വാടേ, എനിക്ക് സത്യമായിട്ടും വിഷമം വരുന്നുണ്ട്. ഈ ഡയമണ്ടും ഈ ക്രേറ്റും ഓപ്പൺ ആക്കാൻ ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമം. ഒരെണ്ണം വെച്ച് ഓപ്പൺ ആക്കുമ്പോൾ മൂന്നെണ്ണമാണ് കിട്ടുന്നത്. എന്തുവാടാ വല്ലാത്ത പോലെ ഗൈസ്. ഇത് ഇത് നിങ്ങളിത് മേടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫീലിംഗ് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ എന്ത് ചെയ്യാനാ, നല്ല രീതിക്ക് ആഗ്രഹിച്ച് ആയിരം കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ നിൽക്കുവാണ്. എൻ്റെ ഒരു കൂട്ടുകാരനാണെങ്കിൽ ഇതിങ്ങനെ ഓപ്പണാക്കി നാല് ക്രേറ്റ് ഓപ്പൺ ആക്കിയപ്പോൾ അവനാണെങ്കിൽ ആയിരം അടിച്ചായിരുന്നു. അതിൻ്റെ ഒരു ഞെട്ടലിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഒന്നും തന്നെ കിട്ടുന്നില്ല, ഒമ്പതൊക്കെ വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാനാണെങ്കിൽ കണ്ടമാനം ഗൈസ് ഞെക്കുന്നുണ്ട്, നല്ല രീതിക്ക് ഞെക്കുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ കിട്ടുന്നില്ല ഗൈസ്. ഇതൊരു ഭയങ്കര ഒരു ഡയമണ്ട് ഊറ്റുന്ന ഒരു ഇതാണ്, അതെനിക്കറിയാം. എന്നാലും അറിഞ്ഞത് കൊണ്ട് ഞാനൊക്കെ ചെയ്യുവാണ്. പക്ഷേ എന്ന് പറയുമ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ ഫീമെയിൽ ഡ്രസ്സ് ഇട്ടെന്ന് നോക്കുവാണ്. അപ്പം അഥവാ കിട്ടിയാലോ എന്ന് പറഞ്ഞ് ഞാൻ നോക്കുവാണ് ഗൈസ്. അപ്പം ഞാൻ എപ്പോഴാണെങ്കിൽ അമ്പത്തിയേഴ് ക്രേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ടോക്കണും വെച്ച് നോക്കാൻ നേരത്ത് നാലെണ്ണം കിട്ടിയേക്കുന്നു. അപ്പം ഗൈസ് പിന്നെ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അഥവാ കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയുണ്ട് ഗൈസ്. ആയിരം കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ ഇവന്മാർ അറം പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പം ഞാൻ പത്ത് ടോക്കൺ കിട്ടിയേക്കുന്നു. എടാ എന്തുവാടാ, ഒരു നൂറെണ്ണം പോലും കിട്ടാത്ത ഒരു ഭയങ്കര ഒരു അവസ്ഥ തന്നെയാണ് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും നമുക്ക് ക്രേറ്റ് കുറച്ചും കൂടി മാറ്റി എഴുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു പന്ത്രണ്ട് പതിമൂന്നെണ്ണമെങ്കിലും മേടിക്കാം ഗൈസ്. എന്തായാലും പതിനഞ്ച് മേടിക്കാം, അല്ലെങ്കിൽ കുറച്ച് കിട്ടിയാലോ എന്ന് വിചാരിച്ചൊരു ഇരുപത് തന്നെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ ഇവിടെ വെച്ച് ഓപ്പൺ ആക്കിയപ്പോൾ എന്താണ്ട് അറുപത്തഞ്ച് ടോക്കണേ കിട്ടിയല്ലോ. അവിടെ വെച്ച് തന്നെ ഞങ്ങൾ ഓപ്പൺ ആക്കി. അപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ടോക്കണും കാര്യങ്ങളും ടോട്ടൽ നാനൂറ് സംതിങ് ഒക്കെ കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഈ അമ്പത് ബോട്ട്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതിനകത്തുനിന്ന് ഓപ്പൺ ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായി പോയെന്ന് പറഞ്ഞ് ഞാൻ ഓപ്പൺ ആക്കുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഗൈസ് നമ്മുടെ ചാനൽ അതുമായിട്ട് കാണുന്ന കൂട്ടുകാരെനിക്ക് ഒന്ന് സബ് ചെയ്യണം. അപ്പം എന്തായാലും ഗൈസ് ഞാനാണെങ്കിൽ നല്ല രീതിക്ക് ക്ലിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കിട്ടുന്നത്. അഥവാ കിട്ടിയാലോ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഗൈസ്. ഞാനാണെങ്കിൽ ഇപ്പം നാലെണ്ണം വെച്ച് ഓപ്പൺ ആക്കി പതിനേഴെണ്ണം കിട്ടി. എന്തൊക്കെ പറഞ്ഞാലും അത് എല്ലാം നൂറെണ്ണം വെച്ച് കിട്ടുവാണെങ്കിൽ എന്ത് നല്ലതായിരുന്നു, എന്ത് എട്ടപാടായിരുന്നു എന്ന് പറഞ്ഞ് നമുക്ക് രണ്ട് ഇവോസ്കിനെങ്കിലും മാച്ച് ആക്കാന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുവാണ്. പക്ഷേ ഇത് രണ്ട് ഇവോസ്കിനെ മാച്ച് ആക്കാൻ പറ്റത്തില്ല, ഒരു ഇവോസ്കിനെ മാച്ച് ആക്കാൻ പറ്റാത്തില്ലാത്ത ഒരു അവസ്ഥയിൽ തന്നെ ഞാൻ നിൽക്കുവാണ്. ഇപ്പം ഡയമണ്ടിൻ്റെ കാര്യത്തിലോട്ട് നോക്കാൻ നേരത്ത് അറുപത്തി എട്ട് ഡയമണ്ട് ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ മൂന്ന് ടോക്കണൊക്കെ വെച്ചിട്ടാണ് ഗൈസ് കിട്ടുന്നത്. ഇവിടെ എന്തുവാടാ, ഇവിടെ മൂന്ന് ടോക്കണ് വെച്ച് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ആ മൂന്ന് ടോക്കൺ തന്നെ കിട്ടുന്നുണ്ട്. അത് ഭയങ്കര ഒരു എട്ടപാടാണ്. പക്ഷേ ആയിരത്തി ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അതെന്താ കിട്ടാത്തേ, അതെന്താ ഇമാര് തരാത്തേ? എടാ എന്തുവാടാ ഇമാര് ഭയങ്കര ഊറ്റിക്കുന്ന ഒരു ഇത് തന്നെയാണ് കേസ്. ഞാൻ ഇത്രയും ക്രേറ്റ് മേടിച്ചിട്ട് ടോട്ടലായിട്ട് ഞാനിപ്പോൾ എത്ര നൂറ്റി ചില്ലാണ് ക്രേറ്റ് മേടിച്ചു, എന്നിട്ട് പോലും എനിക്കിത് കിട്ടുന്നില്ല. ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് കേസ്. എൻ്റെ പൊന്നളിയാ, ഇത്രയ്ക്ക് അവസ്ഥ വരുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേസ്. ആയിരമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ അവന് കിട്ടിയതിൻ്റെ പ്രതീക്ഷയാണ് കേസ്. പിന്നെന്ന് പറയുമ്പോൾ വേറെ ആൾക്ക് കിട്ടുന്ന ലക്കല്ല നമുക്ക്, അത് എന്തുകൊണ്ട് എനിക്കറിയാം. പക്ഷേ അഥവാ കിട്ടിയാലോന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ക്രേറ്റ് എല്ലാം മേടിച്ചത്. അപ്പോൾ എന്നും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ആയിരത്തിൽ നൂറിൽ മാറി മാറി ക്ലിക്ക് ചെയ്യുന്നുണ്ട് കേസ്, എന്നിട്ട് പോലും കിട്ടുന്നില്ല. ഒരു നൂറ് ടോക്കൺ പോലും കിട്ടുന്നില്ല. അതെങ്കിലും കിട്ടിയെങ്കിൽ പിന്നെയെങ്കിലും സന്തോഷമാവും, നൂറ് കിട്ടിയല്ലോ എന്ന് ഒരു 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 ആശ്വാസവും സന്തോഷവും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇതൊന്നും തന്നെ കിട്ടാത്തത് കൊണ്ട് ഒരു ഭയങ്കര ഒരു ഇത് തന്നെയാണ് കേസ് ഇത്. എൻ്റെ പൊന്നോ, നമുക്കാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തി ഒന്ന് ടോക്കണും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമ്മൾ ക്രേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എല്ലാം ഓപ്പൺ ആക്കി വീഡിയോ ഒക്കെ ഇച്ചിരി ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ലോങ് ആയി പോകും. അപ്പോൾ ഗൈസ് നമ്മുടെ കയ്യിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാച്ച് ആക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ മാച്ച് ആക്കുന്നുണ്ട്. കുറച്ച് ഒരു പത്ത് ടോക്കണും കൂടി മതിയായിരുന്നു. നമ്മുടെ കയ്യിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നൈറ്റ് ടോപ്പപ്പ് ചെയ്തിട്ട് അതാണെങ്കിൽ മാത്സും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേസ്. അവൻ്റെ ആണെങ്കിൽ വേറെ ഒരു അക്കൗണ്ടിലാണെങ്കിൽ മാത്സ് ആണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഈ അക്കൗണ്ടിൽ മാത്രം മാത്സ് അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്താണെങ്കിൽ മാത്സ് ആക്കിയിട്ടുണ്ട് കേസ്, എൻ്റെ മോനെ. അപ്പം കൊള്ളാം ഗൈസ്. എന്തായാലും ഞാൻ Garena നല്ലപോലെ ഊറ്റിയിട്ടുണ്ട്. നാലായിരത്തി ചില്ലാണ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് പവർ ആക്കണം ഗൈസ് നമുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ bye bye guys, love you all, take care.